തൃശൂരിൽ നടൻ സുരേഷ് ഗോപി ജയിച്ചാൽ കോളടിച്ചത് സുരേഷ് ഗോപിക്കല്ല, തൃശൂരുകാർക്ക്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നടൻ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം വിജയിച്ചാൽ നേട്ടം തൃശൂരുകാർക്കായിരിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് സംവിധായകൻ മേജർ രവി. സുരേഷ് ഗോപി ജയിച്ചാൽ തൃശൂരിന്റെ മുഖച്ഛായ തന്നെ മാറും. സുരേഷ് ഗോപി തോറ്റാൽ നഷ്ടം തൃശൂരിന് തന്നെയാണ്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ. മേജർ രവിയുടെ വാക്കുകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപി ജയിച്ചാൽ തൃശൂരിന്റെ മുഖച്ഛായ മാറ്റും. അക്കാര്യം എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഒരു MP അല്ലാഞ്ഞിട്ട് കൂടി അവിടെ 1 കോടിയോളം സ്വന്തം കയ്യിൽ നിന്നെടുത്ത് മാർക്കറ്റ് വികസിപ്പിക്കാൻ ചെലവഴിച്ച ആളാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത് പവർ ഉണ്ടെങ്കിൽ ചെയ്യുമെന്ന് അവിടുത്തെ ആൾക്കാർക്ക് അറിയാം. എന്നാൽ രാഷ്ട്രീയത്തിന്റെ വൃത്തികെട്ട കളികളെയാണ് തനിക്ക് പേടി. ഇവിടെ ഞങ്ങൾ ഒന്നിച്ചല്ല എന്ന് പറയുന്ന ലെഫ്റ്റും റൈറ്റും കേന്ദ്രത്തിലും UP-യിലും ഞങ്ങൾ ഒരുമിച്ചാണെന്ന് പറയും. ഈ രണ്ട് പാർട്ടിക്കാരും ചേർന്ന് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാനുള്ള അധാർമികമായ കളികൾ നടത്തുമെന്ന ഭയമുണ്ട്. എന്നാൽ സുരേഷിനെ സ്നേഹിക്കുന്ന ഒരുപറ്റം സ്ത്രീ സമൂഹങ്ങളുണ്ട്, അമ്മമാരും പെങ്ങന്മാരും. അവർ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് കുടുംബമായിരിക്കാം. എന്നാൽ അവിടെ ചെന്ന് കുത്തുന്നത് സുരേഷിനായിരിക്കും. സുരേഷ് ഗോപി അവിടെ ജയിച്ചാൽ അതിന്റെ ഗുണം തൃശൂരിന് തന്നെയായിരിക്കും. എന്നാൽ സുരേഷ് ഗോപിയെ ഇന്നും പലരും ട്രോളുന്നുണ്ട്. എന്നാൽ ഇന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫേവറേറ്റ് പെറ്റാണ് സുരേഷ് ഗോപി. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്ന് ഒരു MP ആയി, ഒരു മന്ത്രിയായി പോയി കഴിഞ്ഞാൽ അതിന്റെ ഗുണം കിട്ടുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിനല്ല, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിനാണ്. സുരേഷ് ഗോപി ജയിച്ചില്ലെങ്കിൽ എന്താ, അവൻ സിനിമയിൽ അഭിനയിക്കും, കാശുണ്ടാക്കും, സുഖമായിട്ട് ജീവിക്കും. ഈ അധ്വാനത്തിന്റെ ആവശ്യം ഈ വയസ്സാം കാലത്ത് ഇല്ല എന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നും സിനിമയിൽ സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുമ്പോൾ പോലും എയ്ഡ്സ് ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിന്ന മനുഷ്യനാണ് സുരേഷ് ഗോപിയെന്നും അദ്ദേഹത്തെ വിമർശിക്കുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കാണുന്നവരാണ് ജനമെന്നും ആ ജനം ചിന്തിക്കുന്നത് താൻ പറയുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന് തന്നെ ഉറപ്പിച്ച് പറയുകയാണ് ബിഗ് ബോസ് മലയാളം വിജയും സംവിധായകനുമായ അഖിൽ മാരാർ. തന്റേതായ നിലപാടുകളും തീരുമാനങ്ങളും ഒക്കെ തുറന്നു പറയാൻ മടി കാണിക്കാത്ത ആളാണ് അദ്ദേഹം. പലപ്പോഴും അദ്ദേഹം പറയുന്ന തന്റെ അഭിപ്രായങ്ങളൊക്കെ വൻ വിമർശനങ്ങൾക്കൊക്കെ ഇടയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു തുറന്നു പറച്ചിലാണ് ശ്രദ്ധേയമാകുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കും. അത് മാത്രമല്ല, അതിന് വ്യക്തമായ കാരണവും അദ്ദേഹം വിശദീകരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സുരേഷ് ഗോപി ജയിക്കും എന്ന് പറഞ്ഞത് ജനം ചിന്തിക്കുന്നത് ആലോചിച്ചാണ്. സുരേഷ് ഏട്ടനെ വിമർശിക്കുമ്പോൾ അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് കാണുന്നവരാണ് ജനം. ചില കാര്യങ്ങളൊക്കെ വക്രീകരിച്ച് അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ ജനം അദ്ദേഹത്തിനൊപ്പമേ നിൽക്കൂ. താൻ മുൻപ് നടത്തിയ പല രാഷ്ട്രീയ വിശകലനങ്ങളും പിന്നീട് സംഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകനാകുമ്പോൾ തന്നെയാണ് ഞാൻ BJP ഭരണം നേടുമെന്ന് പറഞ്ഞത്. ഇഷ്ടപ്പെട്ട നേതാവായിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ 2016 തോൽക്കുമെന്ന് പറഞ്ഞത് അതൊന്നും പ്രവചനമല്ല, രാഷ്ട്രീയ കാര്യങ്ങൾ നിരീക്ഷിച്ച് പറയുന്നതാണ്. സുരേഷ് ഗോപിയുമായി വലിയ പേഴ്സണൽ ബന്ധമുള്ള ആളൊന്നുമല്ല. അദ്ദേഹത്തിന്റെ വീട്ടിലെ കല്യാണത്തിന് എല്ലാവരും പോയി, ഞാൻ പോയില്ല. കാരണം അത്രയ്ക്കുള്ള ബന്ധമേ ഉള്ളൂ. പുള്ളി എന്തെങ്കിലുമൊക്കെ തരുമെന്ന് വിശ്വസിച്ചുമല്ല ഞാനൊന്നും പറയുന്നത്, റിയാലിറ്റിയാണ് പറയുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് എയ്ഡ്സ് വന്ന രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അന്ന് സൂപ്പർ സ്റ്റാറായി കത്തി നിൽക്കുന്ന സമയത്ത് ആ കുട്ടികൾക്ക് വേണ്ടി ഈ മനുഷ്യൻ നിന്നു. അതുപോലെ എൻഡോസൾഫാൻ വിഷയം വന്നപ്പോഴും അദ്ദേഹം അവർക്കൊപ്പം നിന്നു. സ്വന്തം പൈസ എടുത്ത് ആളുകളെ സഹായിക്കുന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല. കരുണാകരനുമായി സുരേഷ് ഗോപിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും സ്വീകരിച്ചില്ല. സ്ഥാനമാനങ്ങളും വാങ്ങിയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് മേജർ രവി സാറിനെ കണ്ടപ്പോൾ പറഞ്ഞു, സുരേഷ് ഏട്ടനെ കാണുമ്പോൾ ഒന്ന് പറഞ്ഞേക്കൂ, അധികം സംസാരിക്കേണ്ട, അധികം സംസാരിച്ചാൽ ചിലപ്പോൾ തോറ്റുപോകും. കാരണം നിഷ്കളങ്കമായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് അപകടമാകും എന്നായിരുന്നു അഖിൽ മാരാരുടെ വാക്കുകൾ. News desk Karma News.